ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
അതോ ഇത് കള്ളലക്ഷണമല്ല, ജന്മനാ ഉള്ളതാണ്. വീട്ടിലെ ബാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട്.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
സ്വല്പം വെടിപ്പ് വൃത്തിയായിട്ടൊക്കെ നടക്കണം. ഈ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കണം.
അത് മാത്രം എന്നോട് പറയരുത്.
അതെന്താ?
മുടി ഒതുക്കാൻ തിരുവനന്തപുരത്ത് ഒരു വൈദ്യരുണ്ടാക്കിയ ഹെർബൽ ഓയിൽ വാങ്ങിച്ച് തേച്ചതാണ്. അതിനുശേഷമാണ് ഇതിങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങിയത്. ഇനി ഇത് താഴുമെന്ന് എനിക്ക് യാതൊരു
എന്താ എടുത്തി ഏറ്റവും എത്തില്ലേ?
ഞാൻ കാത്തിരിക്ക.
അകത്തിരുന്ന് കാത്തിരുന്നാ പോരെ, പുറത്തിരുട്ടല്ലേ?
അപ്പൊ സുന്ദരേഷ് അതൊന്നും കേട്ടിട്ടില്ല?
ഏത്?
പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ.
ആ ഭാര്യയാണ് ഈ ഭാര്യന്ന് ഞാൻ അറിഞ്ഞില്ല. തലയിലും മുഖത്തും അതും ഇതൊക്കെ വെളുക്കാൻ തേച്ച് വട്ടായി പോയിന്നാ തോന്നണേ.
എനിക്ക് പേടിയാണെങ്കിൽ എന്തിനാ വന്നത്? നിങ്ങൾ ആരെ ഇങ്ങോട്ട് വിളിച്ചത്?
നിന്റെ അച്ഛൻ ഒറ്റ കിണ്ണിയാ കീറിയിട്ടുണ്ടെങ്കിലല്ല ഈ വസുമതിരെ കൂട്ടുകാരിയായി പോയി. പിന്നെ അകാലത്തിൽ അന്തരിച്ചു പോയ എന്റെ പ്രിയപ്പെട്ട മുറപ്പെണ്ണ് എന്റെ ചെമ്പഴത്തിയുടെ മുഖസാധിച്ചുള്ളതിന്റെ പേരിൽ നിന്നെ ഒന്നും ചെയ്യുന്നില്ല.
எக்ஸ்கூஸ் மீ, அந்த குரங்கு பொம்மை என்ன விலை?
കണ്ണാടി സാർ ഇത്.
நம்ம மூஞ்சியா இருக்கு.